Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് മക്കയിലെ ജബൽ നൂർ എന്ന് പറയുന്ന ഒരു മലമുകളിലാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടിയ ഹിറ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് വഴി ഇതാണ്ടോ, കുറേ വന്നു സ്റ്റെപ്പ് വന്നു കണ്ടല്ലോ. ഇതാ ഇതൊരുപാട് കയറാനുണ്ട്. ഇത് കയറി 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 ഇതായി കാണുന്നൊക്കെ മല കണ്ടല്ലോ. ഇത് മക്ക നഗരമാണ് ഈ കാണുന്നത്. ഈ ഒരു ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഇത് അതിൻ്റെ അപ്പുറത്തായിട്ട് ക്ലോക്ക് ടവർ ഉണ്ട്, ഇവിടെ നിന്ന് കാണുന്നില്ല. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് കയറി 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 ഏറ്റവും മുകളിലാണ് കണ്ടോ, അവിടെയാണ് ഏകദേശം അവിടെ ആയിട്ടാണ് നമ്മുടെ ഹിറ ഗുഹ വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കാം. ഓക്കെ, അപ്പോൾ ഏറെക്കുറെയൊക്കെ കയറിയെന്ന് വിചാരിക്കുന്നുണ്ട്, ഏകദേശം എത്തിയെന്ന് കരുതുന്നുണ്ട്, അറിയില്ല. എന്തായാലും കുറച്ചുകൂടി ഇങ്ങനെ കയറി കയറി നോക്കട്ടെ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറി നിങ്ങൾക്ക് കാണാം. കണ്ട, മാഷാ അല്ലാ, ഏറെക്കുറെ നമ്മളെത്താനായിട്ടോ, ഏറെക്കുറെ നമ്മളെത്താനായിട്ടുണ്ട്. അല്ലാ മാഷാ അല്ലാ, ഏകദേശം മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. താഴെ ഭാഗം കണ്ടില്ലേ, എന്താല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതാ ആ കാണുന്നതാണ് കേട്ടോ ഹിറാ ഗുഹ എന്ന് പറയുന്നത്. ആളുകൾ കണ്ടില്ലേ തിരക്കുന്ന, ഇതാ ഇതാണ് സംഭവം. നമുക്ക് ഏതായാലും അതിൻ്റെ ഉള്ളിൽ ഒന്ന് കയറി വെക്കാം. നല്ല തിരക്കാട്ടോ. ഇപ്പം നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കാലത്ത് പ്രാർത്ഥനയിലൊക്കെ മുഴുകിയിരുന്ന ഒരു സ്ഥലമാണിത്. ഇതിനകത്തുനിന്നാണ് നബിക്ക് നുബുവത്ത് കിട്ടുന്നത്, ഈ ഒരു ഗുഹയുടെ അകത്തുനിന്ന്. ഇത്ര കയറി വന്നതല്ലേ, സമ്മതിക്കണം. ഈ ഇറങ്ങുന്ന ഏരിയ അത്യാവശ്യം പ്രയാസാട്ടോ, കണ്ടോ, അത്യാവശ്യം റിസ്ക്കാണ്. ഒന്ന് നോക്കി ഇറങ്ങിയില്ലെങ്കിൽ പണി കിട്ടും. കണ്ടോ, ഏതായാലും നമുക്ക് ഇറങ്ങി നോക്കാം.
ദാ ഈ ഇതിൽ കൂടെയാണ് പോകേണ്ടത് കേട്ടോ.
صدقة صدقة سيدة صدقة.
ഇതുണ്ടോ, നല്ല ഒന്നൊന്നര വഴിയാട്ടോ. കണ്ടങ്ങള് ചെരിഞ്ഞു കണ്ടൊക്കെ പോണട്ടത്. പടച്ച റബ്ബേ. ആ ഇതാണ് ഹിറ ഗുഹ.
There's a gap here. No one's moving, so obviously I'll move.
അതിക്കൂടെ വഴിയില്ല, അല്ലെങ്കിൽ പുറത്ത്.